നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയിലേക്ക് കടന്നു വരാൻ വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും കോൺഗ്രസിൽ ഇരുന്നു കൊണ്ട് ആക്രമണം അഴിച്ചുവിടുന്ന ശശി തരൂർ, കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുന്ന ശശി തരൂർ ഒടുവിൽ ബി ജെ പിയിലേക്ക് എത്താമെന്ന് വിചാരിച്ചപ്പോൾ ആർ എസ് എസ് തന്നെ തരൂരിനെതിരെ രംഗത്ത് വരികയാണ്. ആർ എസ് എസ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത് വൈ I am A ഹിന്ദുവും the paradoxical prime മിനിസ്റ്ററും ഒക്കെ എഴുതിയ വ്യക്തി, അദ്ദേഹത്തിന് സംഘപരിവാർ വിരോധം മാത്രമാണ് ഈ പുസ്തക രചനകളിലൂടെ നിരന്തരമായി അദ്ദേഹം വ്യക്തമാക്കിയത്. അങ്ങനെ ഒരു വ്യക്തി താൽക്കാലിക ലാഭത്തിന് വേണ്ടി ബി ജെ പിയിലേക്ക് വരികയാണെങ്കിൽ അത് ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുന്ന രീതിയാണ്. ജ്യോതിരാദിത്യ സിന്ധ്യയോ ഹിമന്ത ബിശ്വ ശർമ്മയോ പോലെയല്ല തരൂർ ബി ജെ പിയിലേക്ക് എത്തിയാൽ വലിയ തോതിലുള്ള എതിരഭിപ്രായം ബി ജെ പിക്കുള്ളിൽ ഉണ്ടാകും. പ്രത്യേകിച്ചും ആർ എസ് എസിൻ്റെ തന്നെ ശക്തമായ എതിരഭിപ്രായം ഉണ്ടാകും. ഇപ്പോഴിതാ ക്രിസ്ത്യൻ സഭയുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയം, ഛത്തീസ്ഗഡിൽ നിന്നും രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ കോൺഗ്രസിനോടൊപ്പം പ്രതിഷേധവുമായി തരൂർ രംഗത്തിറങ്ങുകയാണ്. തരൂരിന് മറ്റു വഴികളില്ല. കോൺഗ്രസ് എം പിയാണ്, ലോക്സഭയിൽ പ്രശ്നങ്ങൾ നിരവധി ഉയർത്തണം. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ അമിത്ഷാ നൽകിയ പാർലമെന്റിലെ വിവരക്കണക്കുകൾ ഓരോന്നായി പറയുമ്പോൾ തരൂർ നിർത്താതെ ഡെസ്കിലടിക്കുകയാണ്. പ്രതിപക്ഷത്തു നിന്നും ഒരു എം പി പോലും അത്തരത്തിൽ അമിത്ഷായെ പ്രശംസിച്ചിട്ടില്ല. തരൂർ മാത്രമാണ് അത്തരത്തിൽ ചെയ്യുന്നത്. താൻ എക്കാലത്തും കോൺഗ്രസിനുള്ളിലെ ഒരു തിരുത്തൽ ശക്തിയാണ്, ഒരു വ്യത്യസ്ത മുഖമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണോ തരൂറിൻ്റെ ഈ വില കുറഞ്ഞ ശ്രമം എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിനെ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചുകൊണ്ട് പ്രതിനിധി സംഘത്തെ ബി ജെ പി അയക്കുമ്പോൾ ആദ്യം കോൺഗ്രസ് തയ്യാറാക്കിയ പ്രതിനിധി സംഘത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് ഒഴിവാക്കുകയാണ് ചെയ്തത്. കാരണം കോൺഗ്രസിന് അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് വളരെ കൃത്യമായിട്ടും അറിയാം. തരൂരിനെ പോലൊരു വ്യക്തി പാർട്ടിയെയോ പാർട്ടി പ്രവർത്തകരെയോ വിശ്വാസത്തിൽ എടുക്കുന്നില്ല. തൻ്റെ വ്യക്തിപ്രഭാവം, തൻ്റെ ഇമേജ്, അത് മാത്രമാണ് തരൂരിന് ലക്ഷ്യം. പ്രസ്ഥാനത്തോട് സ്നേഹമോ കൂറോ കാണിക്കാൻ കെ എസ് യു മുതലോ യൂത്ത് കോൺഗ്രസ് കാലഘട്ടത്തിലോ അതിനുവേണ്ടി പാർട്ടി കൂടി പിടിച്ച വ്യക്തിയൊന്നുമല്ല തരൂർ. അതെല്ലാ കോൺഗ്രസ്സുകാർക്കും വ്യക്തമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ നീക്കം നടത്തുന്നത്. എന്നിരുന്നാലും പ്രതിപക്ഷത്തിൻ്റെ സമരങ്ങളോട് എല്ലാ രീതിയിലും അനുഭാവപൂർവ്വം പരിഗണന കാട്ടിക്കൊണ്ട് തരൂർ ഇറങ്ങുമ്പോഴും പ്രതിപക്ഷത്തിന് കൃത്യമായി പറയാനുള്ളത്, നിരവധിയായ എം പിമാർ പറയുന്നത് തരൂരിനെ എ ഐ സി സി സമ്മേളനങ്ങളിൽ നിന്ന് പങ്കെടുപ്പിക്കുന്നതിൽ ഒഴിവാക്കണം. കാരണം എ ഐ സി സിയുടെ രഹസ്യ നീക്കങ്ങൾ ഓരോന്ന് നരേന്ദ്രമോദിയെ വിളിച്ചു പറയാൻ നേരിട്ടോ അല്ലാതെയോ തരൂരിന് മാർഗങ്ങളുണ്ട് എന്നും തരൂരിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നും നിരവധി പേർ പറയുകയാണ്. നിരവധി വിഷയങ്ങളിൽ ലോക്സഭയ്ക്കകത്ത് പാർലമെന്റിനകത്ത് നടക്കുന്ന വിഷയങ്ങളിൽ തരൂർ പ്രതികരിക്കുമ്പോൾ കോൺഗ്രസിന് വേണ്ടി പ്രതികരിക്കുന്നു എന്ന രീതി ഒരു പ്രതീതി ഉണ്ടാക്കുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ ബി ജെ പിയെ തലോടിയും തഴുകിയുമാണ് പ്രസ്താവനകൾ പലതും നടത്തുന്നത് എന്നുള്ളത് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അമിത്ഷായെ പ്രകീർത്തിച്ച് പറയുന്ന രീതിയിൽ തരൂർ വിഷയങ്ങൾ അവതരിപ്പിച്ചപ്പോൾ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനെ തടയുന്ന രീതിയിൽ അദ്ദേഹത്തിനെ ഒന്ന് നോക്കുകയും മുഖത്തേക്ക് നോക്കുകയും അതുപോലെ തന്നെ പ്രസംഗം നിർത്താൻ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ആംഗ്യഭാഷ കാണിക്കുകയും ചെയ്തത്. തരൂർ വാസ്തവത്തിൽ കോൺഗ്രസിന്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തരൂരിനെ എത്രയും പെട്ടെന്നും പ്രസ്ഥാനത്തിൽ നിന്നും ഒഴിവാക്കിയാൽ ഈ പ്രസ്ഥാനം രക്ഷപ്പെടും എന്ന രീതിയിലേക്കാണ്. ഇപ്പോൾ തരൂറിന്റെ ലക്ഷ്യമെന്നത് കോൺഗ്രസിൽ നിന്നും സത്ത ഊറ്റിയെടുക്കുക. ബി ജെ പി ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നത് നമുക്കറിയാം, പ്രതിപക്ഷത്തിന്റെ അംഗബലം കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് ഏത് വിട്ടുവീഴ്ചയും ചെയ്യാൻ അവർ തയ്യാറാണ്. പക്ഷേ തരൂർ ലക്ഷ്യം വയ്ക്കുന്നതൊന്നും ബി ജെ പി നൽകില്ല. ഉപരാഷ്ട്രപതി സ്ഥാനം ഉൾപ്പെടെ ലക്ഷ്യം വെച്ചാലും ബി ജെ പിക്ക് അത് വഴങ്ങിക്കൊടുക്കാൻ കഴിയില്ല. തരൂറിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നും തന്നെ ഇനി പൂവണിയാൻ പോകുന്നില്ല.